ഇന്നൊരു വെറൈറ്റി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെറൈറ്റി ചമ്മന്തി, വെറൈറ്റി രീതി, കാട്ടുതാളിൻ്റെ ഇല വച്ചുള്ള ഒരു ചമ്മന്തിയാണ് ഇത്. കാട്ടുതാളിൻ്റെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന കൂമ്പ് താള് എടുത്തിട്ട് ഇതുപോലെ കീറി ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാക്കണതാണ്. ഇതുപോലെ ഞാൻ കെട്ടി വച്ചിട്ടുണ്ട്. കൂമ്പ് താളാണ് എടുക്കണത്, ഇങ്ങനെ ചുരുണ്ടിരിക്കണത്, അതിങ്ങനെ കെട്ടി വച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ, കാന്താരി മുളക്, ഇതാ ഇത്രയും പുളിയെങ്കിലും വേണം, പുളി, ഉപ്പ്, മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, ഇത് എല്ലാം കൂടി പുളി ചേർത്ത് അരയ്ക്കണം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ അരയ്ക്കണം. അപ്പം പുളി നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒഴിക്കുവാണെങ്കിൽ അത് നന്നായിട്ട് അരഞ്ഞോളും, അല്ലാതെ വെള്ളം ചേർക്കരുത്. ഇതാ തേങ്ങയും പുളിയും ഉപ്പും കാന്താരിമുളകും എല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തു ഇതുപോലെ. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ആക്കണം. ഇതുപോലെ ഇതിനകത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം ഇതുപോലെ. ഈ ചമ്മന്തിക്ക് നന്നായിട്ട് എരിവ്, പുളി, ഉപ്പ് എല്ലാം മുന്നിൽ നിൽക്കണം. ഇനി ഇതുണ്ടാക്കുന്ന ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട്, നല്ല പാത്രം വേണമെന്നില്ല, ഇത് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഇത് ഇതിൻ്റെ അടിയിൽ ഒരു മൂന്നില ഇടുക. ഇങ്ങനെ വച്ചിട്ട് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് പിന്നെ ചൂടായി കഴിയുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒരു ഇലയും കൂടെ വെച്ച് ഇങ്ങനെ മൂടിയിട്ട് ഇത് വെച്ച് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ആ താഴെ വെച്ച് മൂന്ന് ലെയർ ഇലയും കരിഞ്ഞു കഴിയുമ്പോൾ ഇത് നമുക്ക് തിരിച്ചിടാം. ഇങ്ങനെ ചുട്ടെടുക്കണം. ഇതാ ഒരു വശം ഇതിൻ്റെ അടിയിലിരിക്കുന്ന ഇതൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിടണം. തിരിച്ചിടണം എങ്ങനെയാന്ന് വെച്ചാൽ, തിരിച്ചിടണം ഇവിടെ ഒരു ഇല വെച്ചിട്ടുണ്ട്. ഈ ഇലയിലേക്ക് ഇതിങ്ങനെ കമത്തി ഇട്ടാൽ മതി. എന്നിട്ട് അടിയിൽ രണ്ട് ഇലയും കൂടെ വച്ചിട്ട് അങ്ങനെ ചെയ്യണം. ഇതാ ഇതുപോലെ ഞാൻ ഈ ചീ ചീനച്ചട്ടി എടുത്തിട്ട് ഇങ്ങോട്ട് കം ഇങ്ങോട്ട് കമത്തി ഇട്ടു. ഇതിൻ്റെ അടിയിലത്തെ ഇലകളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് ഇത് ഇനി സ്റ്റൗവിലേക്ക് വയ്ക്കണം. ഇത് വീണ്ടും വയ്ക്കണം. ഇതിനകത്ത് മൂന്നില ഞാൻ വെച്ചു. ഇതിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് വയ്ക്കണം. ഇനി ഇത് താഴെ ഇരിക്കുന്ന ഇല കരിയുമ്പോഴത്തേക്കും ചമ്മന്തി റെഡിയാവും. കാട്ടുതാളിൻ്റെ കൂമ്പില വെച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവും പുളിയും ഉപ്പും ഒക്കെ നല്ലതായിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് പുളിക്ക് പകരം പുളിയുടെ ഇല വെച്ചിട്ടും നമ്മൾ താളിന് പകരം മീൻ, ചെറിയ മീനുകൾ വെച്ചും ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.